Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി എന്നതാണ്. അതവരിൽ വല്ലാത്ത ഒരു തരം ഉത്കണ്ഠയും ഭയവുമൊക്കെ ഉണ്ടാക്കി എന്നാണ് സൂചനകളിൽ കാണുന്നത്. അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ പോലും ഇന്ന് ഒരു പേടി സ്വപ്നമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന കാര്യങ്ങളൊന്നും അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല എന്ന് കാണുന്നുണ്ട്. അവർ കരുതിയിരുന്നത് നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്തി കെട്ടുന്നതൊക്കെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്. അവർ അറിഞ്ഞിരുന്നില്ല യഥാർത്ഥത്തിൽ അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന്. അവർ കരുതിയിരുന്നത് അവരുടെ ഈ ഒരു കർമ്മ തിരിച്ച് അവർക്ക് കിട്ടില്ല എന്നായിരുന്നു. മറ്റൊരു എനർജിയിൽ പലരുടെയും ജീവിതത്തിൽ ഒറ്റയ്ക്ക് നടക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കായപ്പോൾ അവർ കരുതിയിരുന്നത് നിങ്ങളെ രക്ഷിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നായിരുന്നു. അവരുടെ ചെയ്തികൾ കാരണം നിങ്ങൾ വേദനിച്ച് ഒറ്റയ്ക്കായ സമയത്ത് അവർക്കറിയാമായിരുന്നു നിങ്ങളുടെ ഒറ്റപ്പെടലിനു കാരണം അവരായിരുന്നു എന്ന്. എന്നാൽ അവർ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും അല്ലെങ്കിൽ സ്വയം ഒരു കഥയുണ്ടാക്കി മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനും ശ്രമിച്ചത് നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നായിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട് അവരുടെ കൂടെ നിന്ന് നിങ്ങളെ കളിയാക്കിയവരെ കണ്ട് അവർ കരുതിയിരുന്നത് ഈ വ്യക്തികളൊക്കെ എന്നും അവരുടെ കൂടെ കാണും എന്നായിരുന്നു. ആ വ്യക്തികളുമായി ചേർന്ന് നിങ്ങളെ വലിച്ച് താഴെയിടാം എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. അതുപോലെ അവർ ചിന്തിച്ചിരുന്നത് അവരും അവർക്ക് പിന്തുണയുമായി നിൽക്കുന്നവരുമാണ് നല്ലത് എന്നൊക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ വരുന്നത് ആദ്യം അവർ കരുതിയിരുന്നത് എന്തെങ്കിലും ഭാഗ്യദോഷം കൊണ്ടായിരിക്കും എന്നാണ്. എന്നാൽ ആ വ്യക്തികൾ ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് അതിൻ്റെയൊക്കെ കാരണം അവർ നിങ്ങളിലേക്ക് അയച്ച ആ നെഗറ്റീവ് ഊർജം കാരണമാണെന്ന്. അവരിന്ന് അതിൻ്റെ വില കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം അവർ കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ല ഒരു സമാധാനപൂർണമായ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾ ജീവിക്കുന്നതായി അവർ രഹസ്യമായി കാണുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്ന് മാത്രം അവർക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം അവർ ചിന്തിച്ചിരുന്നത് അവർക്കാണ് നിങ്ങളെക്കാൾ എപ്പോഴും എല്ലാം ലഭിക്കേണ്ടത് എന്നായിരുന്നു. അവരാണ് ഏറ്റവും നല്ലത്, അവർക്കാണ് എല്ലാം ലഭിക്കേണ്ടത്, നിങ്ങളൊക്കെ അവരെക്കാൾ താഴെയാണ്, എന്തിന് ഭഗവാൻ പോലും അവർ വിളിച്ചാലാണ് കേൾക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകളാണ് അവർക്കുള്ളത്. മറ്റൊരു എനർജിയിൽ കാണുന്നത് ഭഗവാന് പ്രിയപ്പെട്ടവർ അവരാണെന്ന് നടിച്ചു നടക്കുന്ന ചില ആളുകളുടെ എനർജിയാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളുടെ വഴികളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാനായി നോക്കിയപ്പോൾ നിങ്ങൾ എല്ലാ പ്രതീക്ഷയും കൈവിട്ട് പരാജയം സമ്മതിക്കും എന്നൊക്കെയാണ് അവർ കരുതിയിരുന്നത്. ഭഗവാൻ പോലും നിങ്ങളെ കൈവിട്ടു എന്ന് അവർ ചിന്തിച്ചിരുന്നു. നിങ്ങളെ മാനസികമായി തകർത്ത് കളയാം എന്നും അവർ കരുതി. അങ്ങനെയാകുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്കുയരാൻ സാധിക്കാതെ നിങ്ങളുടെ നിയന്ത്രണം അവരുടെ കയ്യിൽ വെക്കാം എന്നൊക്കെ അവർ കരുതി. സത്യത്തിൽ അവർ അഹങ്കാരിയായ ഒരു വ്യക്തിയാണ്. മാത്രമല്ല നിങ്ങളോട് കടുത്ത അസൂയ അവർക്കുണ്ടായിരുന്നു. എന്നാൽ അവർ ചെയ്ത ഓരോ പ്രവൃത്തികളും നിങ്ങളെ കൂടുതൽ കൂടുതൽ ശക്തരാക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ ഏറ്റവും നല്ല ജീവിതത്തെ പുറത്തെടുക്കാൻ അവരുടെ ഈ പ്രവർത്തികൾ നിങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്. അവർ എന്നാലും നിങ്ങളെ ഈ ഒരു രീതിയിൽ സഹായിച്ചത് അവർ അറിഞ്ഞുകൊണ്ടല്ല എന്ന് മാത്രം. മാത്രമല്ല അവർ നിങ്ങളിലേക്ക് കൂടുതൽ നെഗറ്റീവ് എനർജി അയച്ചപ്പോഴും അത് യഥാർത്ഥത്തിൽ നിങ്ങളെ കൂടുതൽ സഹായിക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ ജീവിതം ഇന്ന് അവർക്ക് തടയാനോ നിങ്ങളെ തോൽപ്പിക്കാനോ അവർക്ക് സാധിക്കില്ല. അവസാനം അവർ അവരുടെ ജീവിതത്തെയും സമാധാനത്തെയും തന്നെയാണ് നശിപ്പിച്ചതെന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. അതായത് അവരുടെ പ്രവൃത്തികൾ തന്നെയാണ് അവരുടെ സമാധാനത്തെ നശിപ്പിച്ചത്. അതുപോലെ തന്നെ ഒരിക്കൽ അവരുടെ കൂടെ കൂടി നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച വ്യക്തികൾ ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്ന് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം അവർക്കിന്ന് ഒരു സഹായം ആവശ്യമായി വന്നപ്പോൾ ആരിൽ നിന്നും സഹായം ലഭിക്കുന്നില്ല. മാത്രമല്ല അവരിൽ പലരും ഇന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും പ്രവൃത്തികൾക്കുള്ള കർമ്മ അതാതു സമയങ്ങളിൽ എല്ലാവർക്കും തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അവർക്ക് ആരോടും സാമ്പത്തികമായിട്ടുള്ള സഹായം ചോദിക്കാൻ സാധിക്കുന്നില്ല. കാരണം അവർക്ക് ചുറ്റുമുള്ളവരും ഇതേ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇങ്ങനെയൊരു വ്യക്തിയെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഒരു കർമ്മ തിരികെ ലഭിക്കുന്നത്.
അവരിപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ അവർ നിങ്ങളെ സാമ്പ സാമ്പത്തികത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളുടെ ആ ഒരു എനർജിയെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങളിലുള്ള ആ ഒരു പ്രകാശത്തെ ഇരുട്ടിൽ ജീവിക്കുന്ന അവർ ഒരിക്കൽ പുച്ഛിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ആ ഒരു വെളിച്ചത്തിൽ നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയെല്ലാം പെരുമാറിയത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ വെളിച്ചം അവർക്ക് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളോട് ഇത്ര അധികം അസൂയയും വെറുപ്പുമൊക്കെ ഉണ്ടായിരുന്നതായിട്ട് സൂചനകളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബുദ്ധിപരമായ ചിന്തകളെയും ആശയങ്ങളെയും ഒരുപാട് അസൂയയോടെയാണ് അവർ നോക്കിക്കണ്ടിരുന്നത്. നിങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് അവരിൽ ദേഷ്യമുണ്ടാക്കി എന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. എന്നാൽ അവർക്കാകട്ടെ ഈ ഒരു ശ്രദ്ധയൊന്നും എവിടെ നിന്നും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെപ്പോഴും നിങ്ങളായി തന്നെ നിന്നു. എന്നാൽ അവർ എന്തൊക്കെയോ ആണ് എന്ന് കാണിക്കാനായിട്ട് ശ്രമിച്ചു. ആ ഒരു വഴിയിൽ അവർ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിച്ചിരുന്നു. നിങ്ങളുടെ നിഷ്കളങ്കമായിട്ടുള്ള സ്വഭാവം അവർക്കില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ കാര്യം തന്നെയായിരുന്നു. ആ ഒരു ശ്രദ്ധ കിട്ടുന്നതിന് പല കാര്യങ്ങളും അവർ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുമായിരുന്നു. നിങ്ങളോടാണെങ്കിൽ വളരെ സാധാരണമായിട്ടായിരുന്നു മറ്റുള്ളവർക്കൊക്കെ ഒരു ആകർഷണം തോന്നിയിരുന്നത്. അത്രയും നിഷ്കളങ്കരായ വ്യക്തികളായിരുന്നു നിങ്ങളെന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ശ്രദ്ധ അവർ ശ്രദ്ധിക്കണമെന്നൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഇതൊക്കെ അവർ രഹസ്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങളിൽ വരുന്ന നിരന്തരമായ മാറ്റങ്ങൾ, ഉയർച്ച എല്ലാം അവർ കാണുന്നുണ്ട്. നിങ്ങളെപ്പോഴും സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതം ജീവിക്കുന്നത് അവർ കാണും. നിങ്ങൾ സ്വപ്നം കണ്ട ആ ജീവിതം ജീവിക്കുന്നതും സ്വന്തം വാഹനത്തിൽ സഞ്ചരിക്കുന്നതും നിങ്ങൾ സാമ്പത്തികമായി ഉയരുന്നതും നല്ലൊരു ജോലി ലഭിക്കുന്നതും ഒക്കെ അവർ കാണും. ഏതൊക്കെയോ രീതിയിൽ നിങ്ങളിൽ വല്ലാത്ത ഒരു ഉയർച്ച വരും. കാരണം നിഷ്കളങ്കനായ ഒരു വ്യക്തിയെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ആക്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു തെറ്റും ചെയ്യാതെ പുറകിൽ നിന്ന് അനാവശ്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നിസ്സഹന നിസ്സഹായനായി തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ യഥാർത്ഥത്തിൽ ആകർഷിക്കുന്നത് ആഗ്രഹങ്ങളെയാണ്. പ്രപഞ്ചശക്തിയുടെ ആ ഒരു അനുഗ്രഹങ്ങളെ തടയാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല. ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെട്ടതുമാണ്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.